legendschampionship ക്രിക്കറ്റിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇന്നലെ ഏറ്റുമുട്ടേണ്ടതായിരുന്നു. എന്നാൽ അവസാന നിമിഷം ഇന്ത്യൻ ടീം അതിൽ നിന്നും പിന്മാറി. പാകിസ്ഥാനോട് ഞങ്ങൾ കളിക്കൂല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തോ ക്രിക്കറ്റും പൊളിറ്റിക്സും എല്ലാം കൂടി മിക്സ് ചെയ്യണോ എന്നുള്ള ഒരു കാര്യത്തിൽ എൻ്റെ അഭിപ്രായം പാടില്ല എന്നാണ്. കാരണം മറ്റ് മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ബോക്സിങ്, കയാക്കിങ്, ഹോക്കി, ഇതിലൊക്കെ മത്സരം നടക്കുന്നുണ്ട്. ക്രിക്കറ്റിൽ മാത്രം എന്താണ് ഇങ്ങനെ ഈ പൊളിറ്റിക്സ് കൂടുതലായിട്ട് കാണിക്കുന്നതെന്ന് അറിയത്തില്ല. ക്രിക്കറ്റ് ക്രിക്കറ്റിൻ്റെതായ സെൻസിലെടുത്ത് അത് നടക്കണമായിരുന്നു. എന്താണെങ്കിലും ഒരുപാട് ഇന്ത്യൻ താരങ്ങൾ, ശിഖർ ധവൻ അടക്കമുള്ള ഒരുപാട് താരങ്ങൾ പാകിസ്ഥാനെതിരെ കളിക്കൂല എന്ന് ശാഠ്യം പിടിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവസാന നിമിഷം പിന്മാറി. എങ്കിൽ പിന്നെ ഫിക്സ്ചർ ഇടുമ്പോഴേ പറയണം അല്ലേ, ഞങ്ങൾ കളിക്കൂല. അപ്പോൾ സംഘാടകർ അതൊക്കെ അനുസരിച്ച് എന്തെങ്കിലും ചെയ്താൽ എന്താ ആയാലും പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തിയിലെ ഇഷ്യൂ സ്പോർട്സിലേക്കും പ്രത്യേകിച്ച് ക്രിക്കറ്റിലേക്കും കുടിയേറി വരുന്നത് അല്ലെങ്കിൽ സ്വാധീനിക്കുന്നത് വളരെ ഒരു ക്രിക്കറ്റ് പ്രേമി എന്ന രീതിയിൽ വളരെ വിഷമകരമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.